മീറ്റു ആരോപണങ്ങൾ, തുടർച്ചയായ ലൈംഗിക അതിക്രമ പരാതികൾ, കഞ്ചാവ് ഉപയോഗം, ഇത്രയും വിവാദങ്ങളും സ്വഭാവ ദൂഷണങ്ങളും നിറഞ്ഞൊരാളെ സംസ്ഥാന പുരസ്കാരത്തിന് അർഹനാക്കേണ്ടതുണ്ടോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും വലിയ ചോദ്യം. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനത്തിൽ മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരമാണ് വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളിക്ക് ലഭിച്ചത്. Vayalar, ONV, P Bhaskaran, Sreekumaran Thampi, Kavalam Narayana Panicker തുടങ്ങിയ മഹാന്മാർ ഒരിക്കൽ കരസ്ഥമാക്കിയ ബഹുമതിയാണ് ഇപ്പോൾ വേടന് കൊടുക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ഗുരുതര ആരോപണങ്ങൾ നേരിടുന്ന ഒരാളെ അവാർഡിനായി തിരഞ്ഞെടുത്തത് വിവാദമായി. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഇപ്പോൾ കൈരളി ഫിലിം അവാർഡിന്റെ നിലവാരത്തിലേക്ക് താഴ്ന്നുവെന്ന വിമർശനവുമുണ്ട്. സ്ത്രീകളോട് ലൈംഗിക അതിക്രമം നടത്തിയതും കഞ്ചാവ് കേസിൽ പിടിയിലായതുമായ വ്യക്തിയെ ആദരിച്ച് സർക്കാർ സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് നൽകുന്നതെന്നും ആരോപിക്കുന്നു. വിവാദങ്ങൾക്കൊടുവിൽ വേടൻ പിന്നീട് മാപ്പ് പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് പുലിപ്പല്ല് കൈവശം വെച്ചതിനായി വനംവകുപ്പ് അദ്ദേഹത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ ലഭ്യമായ തെളിവുകൾ പ്രകാരം വനംവകുപ്പ് കുറ്റം പ്രാഥമികമായി തെളിയിക്കാൻ കഴിയാത്തതിനാൽ പെരുമ്പാവൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി വേടന് ജാമ്യം അനുവദിച്ചു. തുടർന്ന് 2020-21 കാലഘട്ടത്തിൽ സംസ്ഥാനത്തിന് പുറത്ത് പഠിച്ചിരുന്ന രണ്ട് യുവതികൾ വേടനിൽ നിന്നും ലൈംഗിക പീഡനം നേരിട്ടെന്നാരോപിച്ച് മുന്നോട്ട് വന്നു. തൃക്കാക്കര പോലീസാണ് കേസെടുത്തത്. ദളിത് സംഗീതവുമായി ബന്ധപ്പെട്ട് ഗവേഷണ വിവരങ്ങൾ തേടി ബന്ധപ്പെടുന്ന യുവതിയെ 2020 ഡിസംബറിൽ കൊച്ചിയിലേക്ക് വിളിച്ച് അതിക്രമം നടത്തിയെന്നാണ് ആദ്യത്തെ പരാതി. മറ്റൊരു യുവതി ആരോപിച്ചത് സംഗീത പരിപാടികളിൽ പരിചയപ്പെട്ട വേടൻ അടുത്ത ബന്ധം സ്ഥാപിച്ച് പിന്നീട് ക്രൂരമായ പീഡനം നടത്തുകയായിരുന്നു എന്നാണ്. എന്നാൽ ഈ എല്ലാം തന്നെ സംഘടിതമായ ആക്രമണമാണെന്നാണ് വേടൻ നേരത്തെ വ്യക്തമാക്കിയത്. എന്നാൽ ഇപ്പോൾ സർക്കാരിന്റെ ഈ അവാർഡ് തീരുമാനം ഇരകളെ അവഗണിച്ച് പ്രതിക്കൊപ്പം നിൽക്കുന്നതായി സമൂഹം കാണുന്നുവെന്നതാണ് പൊതുവായ നിരീക്ഷണം. ഇതിനെല്ലാം പുറമെ ബലാത്സംഗ കേസിൽ വേടന് ലഭിച്ചിരുന്ന ജാമ്യത്തിലെ വിദേശയാത്ര വിലക്ക് ഹൈക്കോടതി ഇപ്പോൾ നീക്കിയതും ശ്രദ്ധേയമാണ്. സംഗീത പരിപാടികൾക്കായി വിദേശത്തേക്ക് പോകാൻ അനുമതി ലഭിച്ചതോടെ കോടതി വിധിയും പുരസ്കാരവും ഒരേ ദിവസം ലഭിച്ചതിനാൽ വേടന് ഇരട്ട സന്തോഷം നേടാനായി എന്ന് തന്നെ പറയാം.